പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ കരുവാരകുണ്ട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ computer lab ഉദ്ഘാടനം ചെയ്തു, അത് തുറന്നു. ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ നവീകരിച്ച കരുവാരകുണ്ട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആണ് ഇത് ലാബ് തുറന്നത്. jilla panjayeth member Jazeera തന്നെയാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. P T A president Ashraf Kundukavil ഏഹ്, അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president Ponnamma teacher, S M C chairman I T Ashraf, H M Shailaja teacher, V P Ishaq, M K Muhammad Ali T, മുൻ P T A president Raju, ഏഹ്, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ ഉള്ളൊരു ചടങ്ങാണ്. അതിൻ്റെ ഒരു ഉദ്ഘാടനം കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾ ആശംസകളൊക്കെ അർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചും ഒരു വീഡിയോ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ വീഡിയോ ചടങ്ങിലേക്ക്.
പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാനും
സന്തോഷത്തിന്റെ ഒരു ദിവസമാണ് നമുക്ക്. കാരണം നമ്മൾ വളരെ നാളുകളായി മോഹിച്ചിരുന്ന ഒരു നല്ല computer lab, അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. നമുക്ക് അതിനായി വേണ്ട സാമ്പത്തിക സഹായം നൽകിയിരിക്കുന്നത് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ ജില്ലാ ഡിവിഷൻ മെമ്പറായ ജസീറ മാഡം നമ്മുടെ സ്കൂളിന് അനുവദിച്ച സാമ്പത്തിക സ്രോതസ്സിൽ നിന്നാണ് നമ്മൾ ആ സ്വപ്നം ഇന്ന് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലേക്ക് ചിന്തിച്ചാൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരം അധ്യയന വർഷത്തിലാണ് ഗവൺമെന്റ് ഒരു നയം കൊണ്ടുവന്നു, സ്കൂളുകളെല്ലാം കമ്പ്യൂട്ടർ അധിഷ്ഠിത വിദ്യാഭ്യാസ രീതി അവലംബിക്കണം എന്നൊരു സർക്കുലർ വരികയും അന്ന് മുതൽ നമ്മളുടെ പൂർവ്വ വിദ്യാർത്ഥിയായ ഇന്ന് കൈറ്റിന്റെ തലവനായിരിക്കുന്ന അൻവർ സാദത്ത് സാർ ഉൾപ്പെടെ ഒരുപാട് M P M L A തലങ്ങളിലുള്ള എല്ലാവരുടെയും ശ്രമഫലമായി നമ്മൾ അന്ന് തൊട്ട് ആ അധ്യയന വർഷം മുതൽ തന്നെ എല്ലാ അധ്യാപകർക്കും ട്രെയിനിങ് നൽകാൻ നമുക്ക് കഴിഞ്ഞു. അതിലൂടെ കുട്ടികൾക്ക് അതിലധിഷ്ഠിതമായ വിദ്യാഭ്യാസം നൽകാൻ നമുക്ക് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ മെല്ലെ മെല്ലെ വളർന്ന് നമ്മൾ കമ്പ്യൂട്ടർ അധിഷ്ഠിത പൈലറ്റ് സ്കൂളായി മാറി. നമ്മളും പിന്നെ പുലാമന്തോൾ സ്കൂളുമായിരുന്നു അന്ന് രണ്ട് സ്കൂളുകൾ മലപ്പുറം ജില്ലയിൽ നിന്നും തിരഞ്ഞെടുത്തത്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും പല P T S M C എല്ലാവരുടെയും ഭാരവാഹികളുടെ എല്ലാവരുടെയും ശ്രമഫലമായിട്ട് നമ്മൾ ഇന്ന് നിൽക്കുന്നത് I T model സ്കൂളായിട്ടാണ് നിൽക്കുന്നത്. അപ്പോഴും
നമ്മുടെ jilla panjayeth member നിറവേറ്റി തന്നിട്ടുള്ളത്. ഒരു മനോഹരമായ computer lab എന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് നാൽപ്പത്തി അഞ്ചോളം കുട്ടികൾക്ക് കമ്പ്യൂട്ടർ പഠനം സാധ്യമാക്കുക എന്നുള്ളത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. അതും മറ്റു എല്ലാ തരത്തിലുള്ള സൗകര്യത്തോടു കൂടി ഒരു computer lab എന്ന് പറയുമ്പോൾ അതൊരു പക്ഷെ നമ്മളൊക്കെ പലപ്പോഴും സ്വപ്നം കാണുന്ന ഒരു പദ്ധതിയാണ് ഇന്ന് നമുക്കിവിടെ നിറവേറ്റാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു പദ്ധതി നിറവേറ്റാൻ വേണ്ടി നമുക്ക് സഹായ സഹകരണം ചെയ്ത നമ്മുടെ ബഹുമാനിയായ jilla panjayeth member ജസീറയെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. കരുവാരകുണ്ട് ഹൈസ്കൂൾ എന്ന് പറയുന്നത് നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ഹൈസ്കൂളാണ് നമ്മുടെ ഹൈസ്കൂൾ. എത്ര തന്നെ വികസന പ്രവർത്തനങ്ങൾ ചെയ്താലും വീണ്ടും പോരായ്മകളാണ് നമുക്കുണ്ടാവുക. കാരണം ഇതിന്റെ ബാഹുല്യം അത്രയാണ്. എങ്കിലും ഈ അടുത്ത പദ്ധതിയിലെ നമുക്ക് കുറെ കാര്യങ്ങൾ ആവശ്യമുണ്ട് എന്ന് ഞാൻ നേരിട്ട് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറെ അറിയിച്ചിട്ടുണ്ട്.
ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറായി ചാർജ് എടുത്തിട്ട് ഇന്നേക്ക് ഈ ഡിസംബറിലേക്ക് മൂന്ന് വർഷം തികഞ്ഞു. വളരെ സന്തോഷമാണ്. കാരണം നമ്മുടെ പഞ്ചായത്തിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന ഒരു ഡിവിഷനിൽ തന്നെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷമാണ്. അതിലുപരി ഒരുപക്ഷെ പഠിച്ച സ്കൂള്, പഠിപ്പിച്ച സ്കൂളുകളിലൊക്കെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി വരിക എന്ന് പറയുന്നതും സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് കൂടെ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഒരു സ്വപ്നം കൂടിയാണ്. ആ രീതിയിലുള്ള സ്വപ്നങ്ങളൊക്കെ നിറവേറ്റാൻ ഈ ചെറിയ കാലയളവിൽ പറ്റിയ ഒരാളാണ് ഞാൻ എന്നുള്ളതിൽ എനിക്ക് വലിയ അഭിമാനമാണ്. കാരണം ഞാൻ എൻ്റെ ഡിവിഷനിൽ ഉൾപ്പെടുന്ന നാല് സ്കൂളുകളിൽ ഒന്ന് Thuvvur government higher secondary school ഞാൻ പഠിച്ച സ്കൂളാണ്, ഒന്ന് കരുവാരകുണ്ട് ഹയർ സെക്കൻഡറി സ്കൂൾ ഞാൻ പഠിപ്പിച്ച സ്കൂളാണ്. എന്തായാലും ഇവിടെ.
ഇവിടെയൊക്കെ നമ്മുടെ കുട്ടികളുടെ ഭാവി അല്ലെങ്കിൽ കുട്ടികളുടെ പഠന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന രീതിയിലുള്ള ഫിസിക്കലായാലും അത് അക്കാഡമിക് ആയാലും നോൺ അക്കാഡമിക് ആയാലും ചെയ്തു തരാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിക്കൊണ്ടാണ് ഞാൻ കാണുന്നത്. രണ്ടായിരത്തി നന്നായി മുന്നോട്ട് പോകണം. ഇന്ന് മുൻപത്തെ പോലെയല്ല, വളരെയധികം കോമ്പറ്റീഷനുള്ള ഒരു സമയമാണ്. നിങ്ങളുടെ പഠനം നിങ്ങളുടെ കൈകളിലാണ്. ഒരുപാട് കുട്ടികൾ വളരെ ഉയരങ്ങളിലെത്തുന്ന ഒരു കാലഘട്ടമാണ്. അത് പ്രത്യേകിച്ചും കരുവാരക്കുണ്ടിന്റെ ഒരു പശ്ചാത്തലമൊക്കെ പറയുന്നത് മുൻപത്തെക്കാളും എത്രയോ എത്രയോ മെച്ചപ്പെട്ട് വന്ന ഒരു രീതിയിലാണ്. ഇന്ന് ഏത് കാര്യങ്ങൾ എടുത്തു നോക്കിയാലും നമുക്കറിയാം കരുവാരക്കുണ്ടിന്റെ ഒരു പേര്, കരുവാരക്കുണ്ടിന്റെ പ്രത്യേകിച്ചും കരുവാരക്കുണ്ട് സ്കൂളിന്റെ ഒരു പേര് അവിടെ കാണപ്പെടും. ഞാൻ ഇന്നലെ കുറെ അധ്യാപകരുടെ
അതിന്റെ യാതൊരു ആവശ്യവുമില്ല. കാരണം ഒരു മുഖ്യ പ്രഭാഷണം തന്നെയാണ് നമ്മളുടെ ഉദ്ഘാടക ഇവിടെ നടത്തിയത്. പരിമിതികളിൽ നിന്ന്, ഇല്ലായ്മയിൽ നിന്ന് നമ്മൾ ഉയർന്നുയർന്ന് ഈ നിലയിലെത്തിയപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ സഹായം നമ്മൾക്ക് വളരെ വലുതായി തന്നെ കിട്ടിയിട്ടുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്ഥാപനത്തിലെ ഒരു അധ്യാപികയായിരുന്ന ഞാൻ പറയുകയാണ്, ഈ ഗ്രൗണ്ടിൽ വീഴാത്ത അധ്യാപകരാരും തന്നെയില്ല. ഇന്നത് മാറിയിട്ട് നല്ല രീതിയിലുള്ള ചുറ്റുപാടുകളും കെട്ടിടങ്ങളുമായി മഴ നനയുമ്പോൾ മാറിയിരുന്ന ഒരു കാലഘട്ടം ഈ സ്കൂളിലുണ്ട്. അതുമില്ല, അതൊക്കെ മാറി. ഇപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞിരുന്ന, നമ്മൾക്കുണ്ടെങ്കിലും ഇല്ല എന്ന് പറഞ്ഞിരുന്ന കമ്പ്യൂട്ടർ ലാബും കോളേജിനേക്കാളിലും ബെറ്റർ ആയിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ ലാബും നമുക്ക് കിട്ടി. അതുപോലെ നമ്മളുടെ പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടങ്ങളൊക്കെ, ഇതിലൊക്കെ ജില്ലാ പഞ്ചായത്തിന്റെ സഹായം വളരെ വലുതാണ്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരാളാണ്, ഈ സ്ഥാപനത്തിലെ ഒരു സ്റ്റുഡന്റാണ് jilla panjayeth member ആയത് തന്നെ നമ്മൾക്കൊരു അനുഗ്രഹമാണ്.